ഹലോ, ഞാനിന്ന് കല്ലുമ്മക്കായുടെ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ അതിലേക്കായി 2 കിലോ കല്ലുമ്മക്കായ വാങ്ങി ഇതേപോലെ 2-3 വെള്ളത്തിൽ നന്നായി കഴുകി അതിൻ്റെ മുഴുവൻ വെള്ളവും കളയണം. അടുപ്പത്ത് വെക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. കൂടുതൽ വെള്ളം വെച്ചാൽ അത് നമുക്ക് വെറുതെ ഗ്യാസും നഷ്ടമാവും, വെള്ളത്തിൽ മുങ്ങി അതിൻ്റെ ടേസ്റ്റൊക്കെ പോവുകയും ചെയ്യും. ഇതിങ്ങനെ ഇടയ്ക്കിടെ കുലുക്കിയിട്ട് കൊടുത്താൽ മുകളിലുള്ളതൊക്കെ അടിയിൽ പോയി എല്ലാം നന്നായി വെന്ത് വരും. നല്ല ഫ്ലെയിമിൽ വെച്ച് തീ കുറയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമാക്കി വേവിച്ചാൽ മതി. കുറച്ച് സമയം വേവിച്ച് ഇതൊക്കെ ഇങ്ങനെ തുറന്ന് കണ്ട വെന്തതൊക്കെ ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ വിട്ട് തന്നാലെ ഇളകി വരും. ആ ഒരു പാകമാകുമ്പോൾ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നമുക്ക് ഇറക്കി വെച്ച് തണിഞ്ഞതിന് ശേഷം നമുക്കത് തോടിൽ നിന്ന് അതിൻ്റെ ഇറച്ചി മുഴുവനും മാറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തണിയും, വെള്ളം അടിയിൽ കുറച്ചേ ഉണ്ടാകൂ. ഒരിക്കലും കഴുകിക്കഴിഞ്ഞ് വീണ്ടും അതിൽ വെള്ളം ഒഴിക്കാനോ ഒന്നും പാടില്ല. തിള വരുമ്പോൾ അതിൽ തന്നെ വെള്ളം ഉടനെ വരും, പാത്രമൊന്നും കരിഞ്ഞു പോകില്ല. അങ്ങനെ അതിൻ്റെ ഇറച്ചിയൊക്കെ ഒരു തോട് പൊട്ടിച്ച് അതിൽ നിന്ന് ഇളക്കിയെടുത്ത് മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ 2 കിലോ കല്ലുമ്മക്കായാണ് ഞാൻ അച്ചാറാക്കുന്നത്. ഈ സാധാരണ നല്ല വലിപ്പം ഉണ്ടാവില്ല, നമ്മൾ അച്ചാറിടുമ്പോൾ ചെറിയതിനാണ് ടേസ്റ്റ്. പക്ഷേ ഇത് നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ കിട്ടുന്ന കല്ലുമ്മക്കായക്ക് നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു നാര് പോലത്തെ ഇതുണ്ടാവും, അത് പറിച്ച് കളയണം. പുറകു വശത്ത് അതിൻ്റെ ചേറുണ്ടാവും. അത് എന്തായാലും ഒരല്പ വലിപ്പമുണ്ടെങ്കിൽ എന്തായാലും ആ ചേറ് നമ്മളിതുപോലെ പുഴുങ്ങിക്കഴിഞ്ഞാൽ നന്നായി അത് നമുക്ക് കൈകൊണ്ട് നുള്ളിയെടുത്ത് കളയാൻ പറ്റും. അങ്ങനെ നുള്ളിയെടുത്ത് കളഞ്ഞതിന് ശേഷം 2-3 വെള്ളത്തിൽ ഉലച്ച് കഴുകി നന്നായി പിഴിഞ്ഞെടുക്കണം. അതിൽ വെള്ളം അധികം വെക്കണ്ട, കാരണം നമുക്കിത് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളമുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് സമയം നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാൻ ഒരുപാട് സമയമാവും. അപ്പോൾ ഇത് ഇങ്ങനെ ഓരോന്നായിട്ട് തന്നെ എടുത്തിട്ട് അതിൻ്റെ നാരുള്ളതാണെങ്കിൽ അത് പറിച്ച് കളയണം. ബാക്കിലത്തെ ചേറ് ഇങ്ങനെ കൈകൊണ്ട് തുള്ളിയിട്ട് അത് എടുത്തതിന് ശേഷം നന്നായി 2-3 വെള്ളത്തിൽ കഴുകി ഒന്ന് പിഴിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെയാണ് ഇതുണ്ടായി. വലിയ കല്ലുമ്മക്കായായിപ്പോയി, ചെറുതാണ് സാധാരണ ഇടുക, എന്നാലും ടേസ്റ്റ് തന്നെയാണ്. എങ്ങനെയായാലും കല്ലുമ്മക്കായ അച്ചാറിട്ടാൽ ടേസ്റ്റാണ്. അങ്ങനെ ഇത് നന്നായി കഴുകി പിഴിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ പൊരിക്കുമ്പോഴൊക്കെ സാധാരണ മഞ്ഞൾ പൊടി ചേർത്ത് കുഴക്കുമല്ലോ, അതുപോലെ മഞ്ഞളും ഉപ്പും, മുളകൊന്നും ഇടാൻ പാടില്ല. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അത് വിരൽ കൊണ്ട് കുഴക്കണം. നമ്മുടെ ഉള്ളം കയ്യിൽ തട്ടി ഇങ്ങനെ ഞവിടി പിഴിയാന്നൊക്കെ പറയുന്നില്ല, അങ്ങനെ കുഴച്ചാൽ ഇതിൻ്റെ ഇറച്ചിയൊക്കെ വിട്ട് വിട്ട് പോകും. നന്ന് വെറുതെ വിരൽ കൊണ്ട് എല്ലാവരുടെയും മിക്സാക്കി കൊടുക്കാനേ പാടുള്ളൂ. അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് വറുത്തെടുക്കുമ്പോൾ ഒരുപാട് ഇറച്ചിയൊക്കെ അങ്ങ് നഷ്ടമായി പോകും. ഇങ്ങനെ ആയാൽ അതിൻ്റെ ഇറച്ചിക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല.
ഇനി നമുക്കിത് ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കരുത്, കാരണം ഇത് ഇത്ര എണ്ണയേ വേണ്ടൂ. ഇതിപ്പോൾ ഒരു 5 സ്പൂൺ ഉണ്ടാവും, അത്രയേ വേണ്ടൂ. 2 കിലോ അല്ലേ ഉള്ളൂ. അതായത് ഇതിപ്പോൾ വണ്ണമുണ്ടല്ലോ, ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റി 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 ഇത് എണ്ണയേക്കാൾ ചുരുങ്ങും. അതുകൊണ്ട് ഒരുപാട് എണ്ണ ഒഴിച്ചാൽ നമുക്ക് അച്ചാറിൽ ഒരുപാട് എണ്ണയാവും. എണ്ണ അധികം വെറുതെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കളയേണ്ടി വരും. അതുകൊണ്ട് ഇത്ര മാത്രം എണ്ണ ഒഴിക്കണ്ടൂ. അത് 4 5 സ്പൂൺ എണ്ണ ഒഴിച്ച് ആദ്യം നല്ല ചൂടിലൊന്ന് നന്നായി തിള വരുന്നവരെ ചൂടിൽ വെച്ച് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കണം. അതായത് പെട്ടെന്ന് പുറംഭാഗം കരിഞ്ഞു പോയാൽ ഉൾഭാഗത്തെ വെള്ളമൊന്നും വറ്റില്ല, അത് മൊരിഞ്ഞ് വരണം. അല്ലെങ്കിൽ പെട്ടെന്ന് അച്ചാറിൽ പുഴു വരാൻ സാധ്യതയുണ്ട്. ഏത് മീനിൻ്റെ അച്ചാറായാലും നമ്മൾ നന്നായി മൊരിച്ചെടുത്തതിന് ശേഷം വേണം അത് അച്ചാറാക്കി മാറ്റുവാൻ, ഇല്ലെങ്കിൽ അതിൽ പുഴു വരും, പെട്ടെന്ന് മോശമായി പോകും. അതുകൊണ്ട് ഇതിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച്, മീഡിയത്തിൽ കുറച്ച് കുറഞ്ഞാലും തരക്കേടില്ല. ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഒരുവിധമായിട്ടുണ്ട്, പക്ഷേ ആയിനില്ല, ഇതിൻ്റെ വെള്ളമൊക്കെ ഇപ്പോഴുമുണ്ട്. ഇത് നന്നായി ഇതിലെ വെള്ളമൊക്കെ വറ്റിയെന്ന് മനസ്സിലാവുക എപ്പോഴാണെന്നറിയോ? ഇത് എള്ളെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ എള്ളെണ്ണ ഇതാ ഇങ്ങനെ പതഞ്ഞ് വരും. ഈ സമയത്ത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയെന്ന് നമുക്ക് മനസ്സിലാവും. ഈ ഒരു പാകമായാൽ തീ മുഴുവനായി കുറച്ച് അത് വീണ്ടും ഫ്രൈ ചെയ്തൊരു മണിയെന്ന ഒച്ച എന്ന് പറയും. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ മണിയെന്ന ശബ്ദം വരുമല്ലോ, അങ്ങനെ ആവണം. എങ്കിലേ അച്ചാർ കൂടുതൽ കാലം നന്നായി നിൽക്കുകയുള്ളൂ. ഇനി ഇത് നമുക്ക് ആയിക്കഴിഞ്ഞു ഏകദേശം. ഇനി നമുക്കിതിൽ നിന്ന് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കണം. അതിലേക്കായി തീ ഓഫ് ചെയ്തതിന് ശേഷം ചീനച്ചട്ടി ഇത് കൂടുതൽ എണ്ണ വറ്റി നമുക്കത് തീരെ വെള്ളം വറ്റിയതിൻ്റെ അടയാളമാണ് ഇങ്ങനെ പതഞ്ഞ് വരിക. എള്ളെണ്ണ ആകുമ്പോഴാണ് ഇങ്ങനെ പതഞ്ഞ് വരും. എള്ളെണ്ണയിൽ തന്നെയാണ് ചെയ്യേണ്ടതും. മീനായതുകൊണ്ട് എള്ളെണ്ണ പറ്റുമോ എന്നൊന്നും ചിന്തിക്കരുത്, എള്ളെണ്ണയിൽ തന്നെ ചെയ്യണം. അത് ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ചീനച്ചട്ടി ചെരിച്ച് വെച്ച്, ഇനി ഇതിൽ തന്നെയാണ് നമ്മൾ കടുവൊക്കെ പൊട്ടിക്കേണ്ടത്, അതുകൊണ്ട് ഈ ചീനച്ചട്ടി തന്നെ ഉപയോഗിക്കാം. ചെരിച്ച് വെച്ച് അതിലെ എണ്ണയൊക്കെ ഊറി വന്നതിന് ശേഷം നമുക്ക് ഈ കല്ലുമ്മക്കായ ഒരു ചട്ടിയിലേക്ക് മാറ്റാം. എപ്പോഴും അച്ചാറിടുമ്പോൾ മൺചട്ടിയിൽ തന്നെ ഇടുവാൻ ശ്രദ്ധിക്കുക. എങ്കിലേ അതിൻ്റെ അധികം വരുന്ന വെള്ളവുമൊക്കെ കുടിച്ച് നമ്മുടെ അച്ചാർ നല്ല കൊഴുത്ത് വരികയുള്ളൂ. സ്റ്റീൽ പാത്രത്തിലൊന്നും ഒരിക്കലും ചേർത്ത് വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. മൺചട്ടിയൊക്കെ ഇപ്പോൾ സുലഭമായി കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായൊക്കെ എണ്ണയിൽ നിന്ന് മാറ്റി വീണ്ടും ഞാൻ അടുപ്പത്ത് തീ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സാധാരണ നമ്മൾ കറിക്കൊക്കെ ഇടുന്ന പോലെ കുറച്ച് കടുകിട്ടതിന് ശേഷം ഒരല്പം തീ കൂട്ടി പൊട്ടിക്കുക. അതും കണ്ടോ, എണ്ണ ചൂടാവുമ്പോൾ എള്ളെണ്ണ ഇങ്ങനെ പതഞ്ഞ് വരും. പക്ഷെ അതിൽ നിന്ന് കടുക് പൊട്ടുന്നത് നമുക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റും. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് തീ മുഴുവനായിട്ട് കുറച്ച് ഒരു 2 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായി മുറിച്ചിട്ടത് അത് നന്നായി ഡ്രൈ ആക്കി കൊണ്ടുവരണം. അതും എല്ലാം ഇതിൻ്റെതെല്ലാം ഡ്രൈ ആയിട്ടില്ലെങ്കിൽ മീൻ മാത്രമല്ല ബാക്കിയൊക്കെ അങ്ങനെ മൊരിഞ്ഞ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അച്ചാർ കേടാവേണ്ട സാധ്യത കൂടുതലാണ്. വേറെ ഒന്നും വേണ്ട, വലിയ പണിയേ അല്ല.
ചെറിയ രണ്ട് കിലോ ഒക്കെ അച്ചാറിടുന്നത് ഒരു പണിയേ അല്ല, നമുക്ക് കൂട്ടാൻ അത്രയും ടേസ്റ്റുള്ളൊരു അച്ചാറുമാണ്. അങ്ങനെ അത് ചെറിയ തീയിൽ നന്നായി മൊരിച്ച് കൊണ്ടുവരിക. ഇതിപ്പോൾ കണ്ടോ, ബ്രൗൺ നിറമാവാനേ പാടുള്ളൂ, കരിഞ്ഞു പോകരുതൊന്നും. അപ്പോൾ ഇത് ബ്രൗൺ നിറമായതിന് ശേഷം ഒരു 15 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അതിലേക്കിടുക. ഇതൊക്കെ ചെറിയ തീയിൽ ചെയ്യുക, എങ്കിലേ അതിൻ്റെ ജലാംശം മാറി നല്ല ഡ്രൈ ആയിട്ട് വരികയുള്ളൂ. ഇതും കരിഞ്ഞു പോകരുത്. അതിൻ്റെ പച്ചമണം മാറി നല്ല ഇത് നമുക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ വെള്ളമൊക്കെ മാറിയെന്ന്. ആ ഒരു പരുവമാവുമ്പോൾ വെള്ള കളർ തന്നെയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക്, 3 പച്ചമുളകേ വേണ്ടൂ. കാരണം ചുവന്ന മുളക് നന്നായി ഇടണം, അച്ചാറിൻ്റെ കൊഴുപ്പൊക്കെ കിട്ടണമെങ്കിൽ ചുവന്ന മുളക് തന്നെ വേണം. അങ്ങനെ പച്ചമുളകും ഇട്ട് അതിൻ്റെ ജലാംശമൊക്കെ വറ്റുന്നത് വരെ അതും ഇളക്കി ഡ്രൈ ആക്കി കൊണ്ടുവരിക. അപ്പോഴും കണ്ടോ വെളുത്തുള്ളി ഒന്നും കരിഞ്ഞു പോകുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ തീയിൽ വേണമെന്ന് പറയുന്നത്. പിന്നെ ഇതൊന്നും അധികം മൊരിഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അത്ര സമയം ഇതെത്തൂ, അത്ര പെട്ടെന്ന് ഈ തീരും അച്ചാർ. ഇനി അതിലേക്ക് ഒഴിക്കാനായി 3 സ്പൂണ് കശ്മീരി മുളക് പൊടി, അതാണ് എടുക്കുന്നത്. 3 സ്പൂൺ. അതിന് എരിവ് അല്പം കുറവായിരിക്കും, പക്ഷെ അത് വേണം, ആ എരിവെങ്കിലും വേണം. ഇനി മറ്റേ പൊടി എടുക്കുന്നവർ ഒരു 2.5 സ്പൂൺ എടുക്കാൻ ശ്രമിക്കുക. ഇതാകുമ്പോൾ നമുക്ക് ധാരാളം പൊടി ഇടുകയും ചെയ്യാം, അച്ചാറിന് കൊഴുപ്പ് നല്ലോണം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതിൽ മുഴുവൻ വിനിഗറാണ് ഒഴിക്കേണ്ടത്, വെള്ളമൊന്നും ഒഴിക്കരുത്. വിനിഗർ ഒഴിച്ച് ലൂസാക്കി കൊണ്ടുവരിക. അതിൽ മുളക് പൊടി കട്ടയില്ലാതെ ഇളക്കി കൊണ്ടുവരിക. കണ്ടോ, അത് ഇങ്ങനെ അതിൻ്റെ കട്ടയൊക്കെ മാറ്റുന്നത് വരെ അല്പം വിനിഗർ ചേർത്ത് കട്ട കെട്ടാതെ ഇളക്കി കൊണ്ടുവരിക. വീണ്ടും വീണ്ടും വിനിഗർ ചേർക്കാം. ഇനി നമുക്ക് ഈ കല്ലുമ്മക്കായൊക്കെ കുതിരേണ്ടത്രയും വിനിഗർ ചേർക്കാനുണ്ട്. അതുകൊണ്ട് ഒരല്പം അധികം തന്നെ വേണം. ഇത് വീണ്ടും പിന്നീട് ഒഴിക്കണം. ഇപ്പോൾ ഇത്രയും ലൂസിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കാം. അത് അവിടുന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഇത് ചെയ്ത് വെച്ചാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് തീ കുറച്ച് വെച്ച് ചെയ്താൽ മതി, ഒന്നും ആയിപ്പോയില്ല. നല്ല ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കാം. ഡയറക്റ്റായിട്ട് വിനിഗറൊന്നും എണ്ണയിലൊഴിക്കരുത്, പൊട്ടിത്തെറിക്കും. ഇതുപോലെ മുളക് പൊടിയിൽ മിക്സ് ചെയ്തിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം ആവശ്യത്തിന് ഉപ്പ്, അതായത് നമ്മുടെ കല്ലുമ്മക്കായിൽ അല്പം ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ഉപ്പൊക്കെ ഇടുക. ഉപ്പും പിന്നെ ഇപ്പോൾ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അതെപ്പോഴും ചേർക്കണം. വിനിഗറിൻ്റെ ആ ഒരു കുത്തൽ മാറേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാരയല്ല, നിങ്ങൾക്ക് വെല്ലമാണെങ്കിൽ വെല്ലവും ചേർക്കാം ആ പാത്രത്തിലുള്ള. കാരണം ഇത് കൊഴുത്ത് വരുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വിനിഗർ ചേർത്ത് കൊടുക്കണം. വിനിഗർ ചേർക്കുന്നതിനനുസരിച്ചിട്ട് ഉപ്പ് നോക്കി ഉപ്പും അതിനനുസരിച്ച് പഞ്ചസാരയും നമ്മൾ ചേർത്തുകൊണ്ടിരിക്കണം. പഞ്ചസാരയൊക്കെ എപ്പോഴും ചേർക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണായി ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ കഴിക്കുമ്പോൾ തൊണ്ടയിലൊന്നും ആ വിനിഗറിൻ്റെ കുത്ത് വരാതെയും സാധാരണ നമ്മൾ അച്ചാർ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആവുന്നത് വരെയും ഉപ്പും മധുരവും അല്പാൽപമായി ചേർത്ത് കൊണ്ടുവരിക. അത് ചെറിയ തിള വരുമ്പോൾ ഓഫ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ചെറിയ തിള, തിളച്ച് തുള്ളുകയൊന്നും വേണ്ട. അടി സൈഡിൽ നിന്ന് ചെറിയ തിള, അതും ചെറിയ തീയിൽ തന്നെയാണ്. തിള വരുമ്പോൾ ഓഫ് ചെയ്ത് നമുക്ക് ഉടനടി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റണം. അത് അച്ചാർ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്, വിനീഗറാണ്. അലൂമിനിയം ആയാലും ഒരിക്കലും ഇത് അടുപ്പത്തുനിന്ന് വയ്ക്കാൻ അല്ലാതെ ഒരിക്കലും അതിൽ വച്ചിരിക്കരുത്. ഉടനെ മാറ്റി നമുക്കത് ഇനി കല്ലുമ്മക്കായ ഇതിലേക്ക് ചേർക്കാം. ചൂടോടെ തന്നെ ചേർക്കാം, തണിയണമെന്നൊന്നുമില്ല, ചൂടോട് തന്നെ ചേർക്കാം. സാധാരണ അലുമിനിയത്തിൻ്റെ വലിയ പാത്രമാണെങ്കിൽ നമ്മൾ അതിലേക്ക് തന്നെ ചെരിഞ്ഞ് ഇളക്കി പിന്നെ മാറ്റി വയ്ക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ ചട്ടിയിലേക്ക് മാറ്റി വെച്ച് തുടങ്ങി ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്, പെട്ടെന്ന് അതിൻ്റെ കറയിളകും. അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ മാറ്റി. ഇതൊക്കെ വിനിഗറാണ് കേട്ടോ, വെള്ളം ഒട്ടും ഒഴിക്കില്ല. കുറച്ച് നല്ല വെള്ളത്തോട് തന്നെ, അതായത് ലൂസായിട്ട് തന്നെ ഇരിക്കണം. ഈ കല്ലുമ്മക്കായൊക്കെ ഇത് കുതിരുമ്പോൾ ഈ വിനിഗറൊക്കെ കുടിച്ച് നല്ല കൊഴുപ്പ് വരും ഇനിയും. അതുകൊണ്ട് വിനിഗർ ഒട്ടും കുറക്കണ്ട, നല്ല കുറച്ച് ലൂസായി തന്നെ ഇരിക്കട്ടെ. അച്ചാറിലും കുറച്ച് ലൂസായിട്ട് ഉള്ളതാണ് ടേസ്റ്റും. അങ്ങനെ വീണ്ടും അതിൻ്റെ ഉപ്പും മധുരവും, ഉപ്പിടുന്നതിനനുസരിച്ച് എപ്പോഴും അല്പം പഞ്ചസാരയും ചേർക്കണം, എങ്കിലേ അത് ലെവലായി വരികയുള്ളൂ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ ചേർത്ത് നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുന്നു. എത്ര കൂട്ടിയാലും മതി വരാത്ത ഒരു അച്ചാറാണ് കല്ലുമ്മക്കായുടെ അച്ചാർ. അപ്പോൾ ഇതിനി ഒരു ദിവസത്തേക്ക് ഇതൊക്കെ കുടിച്ച് കുതിർന്ന് അതിൻ്റെ കൊഴുപ്പൊക്കെ ശരിയാവുന്നത് വരെ നമുക്ക് മൂടി വെച്ച് ഒരു ദിവസം കാത്തിരിക്കണം. എന്നിട്ട് പിറ്റേന്ന് വീണ്ടും അതിൻ്റെ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷമാണ് കുപ്പിയിലേക്കാക്കുന്നത്. ഏത് അച്ചാറും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം വെക്കണം. ഇതിപ്പോൾ ഒരു ദിവസമായി അച്ചാറൊക്കെ നന്നായി കൊഴുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി കുപ്പിയിലേക്കാക്കാം. 2 കിലോ കല്ലുമ്മക്കായ തോടോട് കൂടിയത് പുഴുങ്ങി അച്ചാറാക്കി ഇതിൽ വച്ച് ഞാൻ തൂക്കി നോക്കുമ്പോൾ ഈ കുപ്പിയിൽ 3/4 കിലോ ഉണ്ട് അതിൻ്റെ വെയിറ്റ്. ബാക്കി ഒരൽപ്പം ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കിയതാണ് ഒരാൾക്ക് കൊടുക്കാൻ. ബാക്കി ഒരൽപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേറെയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. 3/4 കിലോ അച്ചാർ 2 കിലോൻ്റെ ഇതുകൊണ്ട് കൃത്യമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കല്ലുമ്മക്കായുടെ അച്ചാർ ഇടാറില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പുറത്ത് പോകുന്നവർക്കൊക്കെ ഇട്ട് കൊടുക്കുക. വീട്ടിലുള്ളവർക്കും ഇട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം തീരും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടി ഉണ്ടാക്കണം. Thanks for watching. ഉണ്ടാക്കി നോക്കുമെന്ന് കരുതുന്നു.